നമസ്കാരം. US president Donald ട്രംപിന്റെ മടിയിൽ ഫോൺ, റിസീവർ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കയ്യിൽ. ചുറ്റും US vice president JD Vance അടക്കമുള്ള പ്രമുഖർ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന രംഗം. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിലെ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ട്രംപിന്റെ നിർബന്ധപ്രകാരം നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞത് ഒരു തിരക്കഥയുടെ ഭാഗമായിരുന്നു. തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ ഓവൽ ഓഫീസിൽ വെച്ചാണ് ഈ ഒരു സംഭവം നടന്നത്. ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ വൈറ്റ് ഹൗസാണ് പുറത്തുവിട്ടത്. ഈ ചിത്രങ്ങളിൽ ട്രംപിന്റെ മടിയിൽ ഫോൺ ഇരിക്കുമ്പോൾ ചെവിയിൽ ഫോൺ വെച്ചതിനു ശേഷം കയ്യിലുള്ള കുറിപ്പിലെ വിവരങ്ങൾ വായിക്കുന്ന നെതന്യാഹുവിനെ ചിത്രങ്ങളിൽ വ്യക്തമായി കാണാം. ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായി നെതന്യാഹു ഫോണിൽ സംസാരിക്കുന്നതിനിടയിലാണ് ഈ ചിത്രങ്ങൾ പകർത്തിയതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ട്രംപിന്റെ നിർബന്ധപ്രകാരമാണ് നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞതെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയില്ലായിരുന്നുവെന്ന് trump നെതന്യാഹുവിന്റെ ഏകപക്ഷീയമായ നീക്കത്തിൽ അതൃപ്തി അറിയിച്ചിരുന്നു. അത് വിവേകപൂർണമായ നടപടിയല്ല എന്ന് trump നെതന്യാഹുവിനോട് പറഞ്ഞതായും അത് മേഖലയിലെ നയതന്ത്ര ബന്ധങ്ങളെ തകരാറിലാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതായും പറയപ്പെടുന്നു. ഖത്തർ, ഈജിപ്ത് എന്നിവർ ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ പ്രധാന മധ്യസ്ഥരായി പ്രവർത്തിക്കുന്നതിനാൽ ഇസ്രയേലിന്റെ ഈ നടപടി ഏറെ ചർച്ചയായിരുന്നു. ഖത്തർ ഈ ആക്രമണത്തെ ഭീരുത്വപരം എന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും അപലപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുണ്ടായ കടന്നുകയറ്റത്തിന് നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രിയോട് മാപ്പ് പറഞ്ഞത്. ഖത്തറിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണത്തിലും അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. സമാധാന ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ഇസ്രായേൽ മാപ്പ് പറയണമെന്ന ഖത്തറിന്റെ നിബന്ധന പാലിക്കപ്പെട്ടതായും വിലയിരുത്തപ്പെടുന്നു. വെടിനിർത്തൽ ചർച്ചകളിൽ ഖത്തർ ഒരു പ്രധാന മധ്യസ്ഥ രാജ്യമാണ്. ട്രംപിന്റെ 21-ന വെടിനിർത്തൽ പദ്ധതി ചർച്ച ചെയ്യാനായിരുന്നു നെതന്യാഹുവിന്റെ വൈറ്റ് ഹൗസ് സന്ദർശനം. അതേസമയം ഗാസ സമാധാന കരാർ അംഗീകരിച്ചില്ലെങ്കിൽ ഹമാസിന് നരകത്തിൽ ഇതിനും വില നൽകേണ്ടി വരുമെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്ന് താക്കീത് നൽകിയത്. മധ്യപൂർവ്വദേശത്ത് ശാശ്വത സമാധാനമെന്ന തന്റെ പദ്ധതിയുടെ ഭാഗമായി ഗാസ താൽക്കാലികമായി ഭരിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം US president പ്രഖ്യാപിച്ചിരുന്നു. ഹമാസ് സമാധാന കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ആ ഒപ്പിന് നരകത്തിൽ വില നൽകേണ്ടി വരും. അവർ സ്വന്തം നന്മയ്ക്കായി ഒപ്പിടുകയും ശരിക്കും മഹത്തായ എന്തെങ്കിലും സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായി trump പ്രഖ്യാപിച്ചു. വിർജീനിയയിലെ ക്വാണ്ടിക്കോയിൽ US ജനറൽമാരോടും അഡ്മിറൽമാരോടും സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹമാസ് ഭീകരർ 20 നിർദ്ദേശങ്ങളടങ്ങിയ സമാധാന പദ്ധതിയിൽ ഇനിയും ഒപ്പുവെച്ചിട്ടില്ലെങ്കിലും അവർ കരാർ അംഗീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. സമാധാന ചർച്ചകളിലെ മധ്യസ്ഥരായ ഈജിപ്തിനോടും ഖത്തറിനോടും ഇന്ന് പദ്ധതിയോടുള്ള പ്രതികരണം അറിയിക്കുമെന്ന് ഹമാസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം കരാറിനെക്കുറിച്ച് ആലോചിക്കാൻ ഹമാസിന് കൂടുതൽ സമയം നൽകില്ലെന്ന് trump വ്യക്തമാക്കി. 3-4 ദിവസം മാത്രം തങ്ങൾ ഇതിനായി കാത്തിരിക്കുമെന്നും ഹമാസ് കരാർ അംഗീകരിച്ചില്ലെങ്കിൽ അത് വളരെ ദുഃഖകരമായ അന്ത്യമായിരിക്കുമെന്ന് അദ്ദേഹം തുറന്നടിച്ചു. യൂറോപ്പിലെയും മിഡിൽ ഈസ്റ്റിലെയും നേതാക്കൾ കരാറിനെ സ്വാഗതം ചെയ്തു. ട്രംപിന്റെ നേതൃത്വത്തെയും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ശ്രമങ്ങളെയും അഭിനന്ദിക്കുന്നതായി UAE, Saudi Arabia, Qatar, Egypt, Jordan, Turkey, Indonesia, Pakistan എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഫലസ്തീൻ അതോറിറ്റി പോലും പദ്ധതിയെ പിന്തുണയ്ക്കുന്നുവെന്ന് പറഞ്ഞു. മേഖലയിൽ സമാധാനം കൈവരിക്കുന്നതിൽ അമേരിക്കയുമായിട്ടുള്ള പങ്കാളിത്തത്തിന്റെ പ്രാധാന്യവും അവർ ചൂണ്ടിക്കാട്ടി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും പദ്ധതിയെ സ്വാഗതം ചെയ്തു. എല്ലാ കക്ഷികളും ഒത്തുചേരാനും ഈ കരാർ അന്തിമമാക്കാനും അത് യാഥാർത്ഥ്യമാക്കാനും US ഭരണകൂടവുമായി പ്രവർത്തിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു.